നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിലെ ജീവിതം എങ്ങനെ? കൂടുതൽ ഫുട്ബോൾ താരങ്ങൾക്ക് സൗദി റെക്കമെൻഡ് ചെയ്യുമോ? ചോദ്യം Neymar ജൂനിയറോടാണ്. സൗദിയിലേക്ക് എത്തിയിട്ട് കൂടുതലൊന്നും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിട്ടില്ല, പരിക്ക് പറ്റി പുറത്താണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും തിരിച്ചു വരവിനൊരുങ്ങുന്ന ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോട് ആർ എം സി സ്പോർട്ടിൻ്റെ ജേർണലിസ്റ്റ് ചോദിക്കുന്ന ചോദ്യമാണിത്. ആർ എം സി സ്പോർട്ടിന് അദ്ദേഹം ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിലൊരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ഇനി നിങ്ങൾ കൂടുതൽ താരങ്ങൾക്ക് സൗദി റെക്കമെൻഡ് ചെയ്യുമോ? അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്? നെയ്മറുടെ മറുപടി നോക്കുക. ഞാനിവിടെ വളരെ ഹാപ്പിയാണ്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ താരങ്ങളും ഇങ്ങോട്ട് വരണം. കാരണം ഇവിടെ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അത് കളിയുടെ ലെവലാണെങ്കിലും മറ്റുമൊക്കെയാണെങ്കിലും ഇവിടെ നിങ്ങൾ അത്ഭുതപ്പെടുത്തും. വളരെ പോസിറ്റീവ് ആസ്പെക്ട്സ് ആണ് ഈ ചാമ്പ്യൻഷിപ്പിനുള്ളത്. ഞാനിങ്ങോട്ട് വന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സ്വീകരണം കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു കൈൻഡ്നെസ്സാണ് അവർ എന്നോട് കാണിച്ചിട്ടുള്ളത്, സപ്പോർട്ടേഴ്സ് എന്നോട് കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇങ്ങോട്ടേക്ക് ഫാമിലിയും കൊണ്ട് മൂവ് ചെയ്തതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് എന്നുകൂടി Neymar പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദി അറേബ്യയിലേക്ക് പോയതിനു ശേഷം പിന്നെ നിരവധി സൂപ്പർ താരങ്ങൾ അങ്ങോട്ട് ഒഴുകുകയുണ്ടായി. Neymar ജൂനിയറും അക്കൂട്ടത്തിൽ അങ്ങോട്ടേക്ക് പോയി. ആ Neymar പറയുന്നു, ഇനിയും ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം, ഇവിടുത്തെ ഈ ഒരു നിലവാരം നിങ്ങളെ അത്ഭുതപ്പെടുത്തുമെന്ന്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.